പട്ടി അടിക്കട്ടെ. ആ എടുത്തു.
Yeah, yeah. Hello, hello. Hello.
Hi friends, ഞാൻ Jishnu. Welcome to Mallu Hunter. നമ്മളിന്ന് ഫിഷിങ് കഴിഞ്ഞിട്ട് നിൽക്കും കേട്ടോ. ഞാനും ബിജോഷും ഉണ്ട്. ഞങ്ങളൊരു കരിമീൻ ഷൂട്ടൊക്കെ കഴിഞ്ഞ് നിൽക്കുവാണ്. അത്യാവശ്യം കരിമീനൊക്കെ കിട്ടി കേട്ടോ. കണ്ടോ, ഇത് നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പുതുതായിട്ട് മേടിച്ചൊരു ചെറിയൊരു ബാസ്ക്കറ്റ് പോലത്തെ മേടിച്ചോട്ടോ. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് മീൻ ഇടാന്ന് വെച്ചാൽ നമ്മൾ ഫ്രഷ് ആയിട്ട് ഇരുന്നോളും. കണ്ടോ, അത്യാവശ്യം മീൻ കിട്ടി കേട്ടോ. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഷൂട്ടാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് കമൻറ്റ് ചെയ്യണേ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നേ. ഓക്കെ,
നമ്മൾ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ വീഡിയോയുടെ റെക്കോർഡിങ് ഞാൻ വോയിസ് കട്ടാക്കുന്നില്ല, അല്ലാതെ തന്നെ ഡയറക്റ്റ് വോയിസ് ഇടുന്നു കേട്ടോ. അപ്പം ഫസ്റ്റ് നമ്മൾ സ്പോട്ടിൽ ചെന്നപ്പം മുതൽ കരിമീനെ കാണാൻ വേണ്ടി അടിച്ച് നോക്കുന്നിടം മുതലുള്ള വോയിസ് അതേപോലെ തന്നെ ഇട്ടേക്കുവാണേ.
ഇവിടെ അടിച്ചു തന്നു. ഇവിടെ വന്നു, ഇവിടെ വന്നു. ഓക്കെ,
ഞാനിതിൻ്റെ അകത്ത് ഷൂട്ട് ചെയ്യുന്ന എല്ലാം തന്നെ നമ്മുടെ സ്പെഷ്യൽ ഡാർട്ട് ഇട്ടാട്ടോ അടിക്കുന്നത്. കരിമീൻ അത് വെച്ച് എല്ലാം തന്നെ അടിച്ചെടുക്കുന്നത്. നമുക്ക് കരിമീൻ്റെ ഒരു ഹാൻഡ് മെയ്ഡ് ആർട്ട് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അത് ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നു കുറേ കൂടെ കീറിയനെ. ബിജോഷ് ഹാൻഡ് മെയ്ഡ് ആർട്ട് ഇട്ടാണ് ഫുഡ് പിടിക്കുന്നത് കേട്ടോ.
ആണ്ടെ കരിമീൻ നിൽക്കുന്നു.
നടക്കുകയല്ല.
ആ ആണ്ടെ, ഇത് എത്ര ആണ്ടെ ആണ്ടെ. ഓ എൻ്റെ ദൈവം.
ആ
ആ ആ എടാ ആണ്ടെ താഴെ. എടാ ഇത് വീട് നിൽക്കുന്നുണ്ട്. എത്ര ഞാൻ ഞാൻ ഓർത്തില്ല അടി കിട്ടുന്ന കിടുക്കൻ അടിയായിരുന്നു കേട്ടോ. അത് അത്യാവശ്യം നേരെയായിരുന്നത്.
നിന്റെ അമ്പ് അങ്ങനെ എന്റെ അമ്പ് അങ്ങനെ പോകുന്നു പോലും പോയല്ലോ. ഞാൻ പോയിട്ടുണ്ട്.
അയ്യോ, ഒരെണ്ണം പോലും കിട്ടുന്നില്ല.
ഇതൊക്കെ ടമ്പാണോ നിനക്ക്?
ആ കിട്ടി.
ആ ഓക്കെ. വാലല്ലേ, വാലക്കുട്ടിയാ
അയ്യോ,
കാണിച്ചോ. രണ്ടുപേർക്കും ഒരുമിച്ച് കിട്ടി.
ഞങ്ങളോട് കളിച്ചാ ഇങ്ങനെ.
ആണ്ട് നിൽക്കുന്നടാ, അടിക്കുവാനേ.
ഓക്കെ,
ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ ഷൂട്ട് ചെയ്ത എല്ലാ ഷൂട്ടും ഉണ്ട് കേട്ടോ. ബിജോഷിൻ്റെ മിസ്സായിട്ടുള്ളത്.
അതെ, നീ വിരുന്നില്ല.
ടോട്ടൽ മീൻ നോക്കുമ്പോൾ അറിയാം.
എന്റെ പൊന്നെ,
എൻ്റെ ഷൂട്ട് കഴിഞ്ഞുള്ള ബാക്കിയെല്ലാം അവൻ പിടിച്ചതാണ് കേട്ടോ.
ഫ്രഷ് കരിമീൻ, നല്ല പച്ച കരിമീൻ
അതെ.
അല്ലേ? നീ അടിച്ചിട്ട് മിസ്സാവണേ. ഞാൻ അടുത്ത് വന്നു പറഞ്ഞത് ചോട്ടില്.
ആ
ഓക്കെ,
ഓ ഇല്ല ഇല്ല ഇല്ല. ആ
അനക്കല്ലേ?
ആ ഓക്കെ ഓക്കെ, കറക്റ്റ് അടി, കറക്റ്റ് അടി. അടിച്ച് പോക്കി എടുത്തു. നീ ഹാൻഡ് മെയ്ഡ് ഇടാൻ വേണ്ടി മീൻ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ.
ഹാൻഡ് ഇട്ടില്ല, ഇല്ല, ഹാൻഡ് തന്നെ ഇട്ടില്ല.
ഹാൻഡ് മെയ്ഡ് അല്ലേ ഇത്? അല്ല, ഹാൻഡ് മെയ്ഡ് തന്നെയാ. ആ വാ.
അതിനിപ്പുറേ മീൻ വന്നു. ഓ,
അല്ല, ഇങ്ങോട്ട് രണ്ട് ഇവിടെ അടിക്കടാ.
സ്ഥലം കണ്ടുപിടിച്ചു.
ആണ്ട നിൽക്കുന്നു, ആണ്ട നിൽക്കുന്നു, ആണ്ട നിൽക്കുന്ന, അടിക്കട്ടെ.
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പണ്ടാരത്തിന് അടിക്കുന്ന ഒരു കിലോമീറ്റർ പോകണം.
സത്യം കേട്ടോ.
ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്തെ ശ്രദ്ധിക്കുന്ന ട്രാക്ക് ഭയങ്കര ലൂസായിരുന്നു, ഭയങ്കര സൗണ്ടാണ്. ഇനി നോക്കാം. പക്ഷേ നമ്മളതാ യൂസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അത്രയും തോന്നിയില്ല കേട്ടോ.
എടാ അടിച്ചോടാ.
അവിടെ പോയി. രണ്ടുപേരും ഒരുമിച്ച് അടിച്ചിരുന്നെങ്കിൽ, രണ്ടുപേരും ഒരുമിച്ച് അടിച്ചിരുന്നെങ്കിൽ ആ ഇത് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ മീൻ കിട്ടിയില്ല.
Okay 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 okay. എടാ എൻ്റെ റെക്കോർഡാണോ? ചുമപ്പുണ്ടോ മുകളിൽ?
ചോപ്പോ കാണത്തില്ലല്ലോ. ആ
ആ ഇന്നിപ്പോഴായത്. ഓക്കെ, അപ്പുറത്ത് എടാ കീറിപ്പും കീറിപ്പും. ആ അല്ല അല്ല കീറിപ്പ് വരാം, അല്ല നല്ല ഗ്യാപ്പില്ല.
എന്നാ ഇല്ല
ഈ വരാലിന് രണ്ട് വാഹയുണ്ടായിരുന്നു കേട്ടോ, ഈ സെയിം സൈസുള്ള. ഇത് സൈഡിൽ കയറി നിൽക്കുമായിരുന്നു. പക്ഷേ നമ്മൾ കണ്ടപ്പോൾ അടിച്ചു. പക്ഷേ എടുത്തു കഴിഞ്ഞ് ഞാൻ വീഡിയോ എടുത്ത, പക്ഷേ അത് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്നാന്ന് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും സൈഡിൽ കൊഞ്ചിനെ അങ്ങോട്ട് പിടിക്കാൻ കയറി നിൽക്കുക. വായിക്കത്ത് കൊഞ്ചുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ കൊമ്പ് നമുക്ക് കാണാമായിരുന്നു. പക്ഷേ അത് വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്ത് പോയി. ഞാനത് ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്.
എടാ ഇത് നിങ്ങൾക്ക് കിട്ടിയോ?
ആ ആ അതിൻ്റെ ഉറപ്പ് ഞാൻ
ഏ എടാ നിൻ്റെ കാൽച്ചോട്ടി വന്നു നിന്നായിരുന്നു. ആ ആണോ?
അതെ, ഇത് അവിടെ നിന്ന് രണ്ട് സെയിം സൈസ്. അതാ ഞാൻ ഇതിൽ തന്നെ ശക്കലം കൂടെ മുഴുത്ത് ഇത്.
ആ
അതാ ഞാൻ അതിന് അത് ഓടിപ്പോവായിരുന്നു.
അതേ ഉള്ളൂ. ഇത് നല്ല മുഴുത്ത, അവിടെ കിട്ടിയത് മുഴുത്തതാന്ന് തോന്നുന്നു.
രണ്ടെണ്ണം ഉണ്ടോ നിനക്ക്? അവനെ അവനെ അടിക്കാൻ പറ്റായിരുന്നു.
ആ കറക്റ്റ് ആടാണ് പോകുന്നു. ഞാൻ അടിച്ചോട്ട് പോയി.
അടി പുറത്ത് പോട്ടേ പേടി ചേർത്തേ. ഓ ഷിറ്റ്.
അപൂർവം ചിലത് മാത്രമേ വരത്തുള്ളൂ, ബാക്കിയല്ലേ ചെറിയ ടൈപ്പ് തന്നെയാണ് കേട്ടോ, മീഡിയം സൈസുള്ള കൂടെ കിട്ടുന്നത്.
ആടാ ചെറുതാ, വേണ്ട.
അവിടെ വേണ്ട, വേറെ വേറെ വന്നു. അടിയിലുണ്ട്.
ഓ ഇവിടെ ആയല്ല.
ഓക്കെ.
ഞാൻ ആ ഷൂട്ട് ചെയ്യുന്ന സൂം ചെയ്ത് കാണിക്കുമ്പോൾ അവിടെ മൂന്നാല് കരിമീൻ നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ അടി മൊത്തം കല്ല, നമ്മൾ കിട്ടിയാൽ കിട്ടിയെന്നുള്ള രീതിയിൽ അടിച്ചെടുത്താ കേട്ടോ. ഒരു കാർ വന്നിട്ട് ഞാൻ സ്കൂട്ടർ മാറ്റി വെക്കുമ്പം തന്നെ ഇപ്പോൾ ബിജോഷിൻ്റെ ഒരു ഷൂട്ട് കാണാം കേട്ടോ. അത് ക്ലിയർ ആയിട്ട് കിട്ടിയില്ല, പക്ഷേ സ്പീഡിലാണ്.
വാഹനം കിട്ടുമായിരുന്നു എൻ്റെ പൊന്നെ.
കാണിച്ച് കാണിച്ച് എന്തെങ്കിലും ഉണ്ടോ കാണിച്ച് എന്നിട്ട് ഞാൻ അടുത്ത ഇത് കൊള്ളാം. ബിജോഷ് കരിമീനാണോ?
ഓക്കെ, ആ ചത്ത അവിടെ ഇരുന്നു കേട്ടോ. അധികം പഠിപ്പിക്കരുത്, അത് കയറിയിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ ചന്ന. ആ ഓക്കെ
തലയല്ലേ
ഓക്കെ, ആ നല്ല ഷോട്ടായിരുന്നു കേട്ടോ. ഇത്ര മുഴുത്താന്ന് ഞാൻ ഓർത്തില്ല കേട്ടോ.
അവൻ ഓടിപ്പോവായിരുന്നു. അവൻ്റെ ഒരു ആരോഗ്യം. ഇതിന്
എടുത്തോടാ,
അവിടെ സ്ട്രക്കായിട്ടിരുന്നു മീൻ.
ഇച്ചിരി വെള്ളം അങ്ങ് എടുത്ത് ഒഴിച്ചാലോടാ.
വെള്ളത്തിൽ
എടാ നിൻ്റെ ഈ കയ്യ ഗ്ലൗസില്ല, നീ ഒന്ന് എടുത്ത് ഒഴിച്ചടാ കുപ്പിക്കകത്ത്. എൻ്റെ
ഞാൻ കണ്ടിട്ടുണ്ട്. ഇതെന്താ?
എന്നായിരിക്കും.
Hello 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 guys, ഞങ്ങൾ ഞങ്ങൾ Mallu Hunter ഇനെ കണ്ടിട്ടുണ്ട്.
ഏയ്
ബെസ്റ്റ്.
ആണ്ടോ കരി മുഴുത്ത കരിമീൻ. ഓ അവിടെ അടിച്ചിടാ, ആണ്ടോ നീ നിൽക്കുന്നു. ഇന്ന് കിട്ടിയ കരിമീനിൽ ഏറ്റവും സൈസുള്ളത് ബിജോഷ് അടിച്ചെടുത്ത ഈ കരിമീനാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അത്യാവശ്യം മുഴുത്തതായിരുന്നു. ബാക്കിയെല്ലാം തന്നെ വലിയ സൈസില്ലായിരുന്നു, മീഡിയം ടൈപ്പ് എന്നുള്ളതൊക്കെ പറയാവുന്ന രീതിയിൽ. പിന്നെ കാണുന്നുണ്ട്, മീനെ കാണുന്നുണ്ട്, എല്ലാം തന്നെ ഈ ചെറിയൊരു മീഡിയം സൈസ്. ഇതിപ്പോൾ വലിയ വലിയ കരിമീൻ അത്യാവശ്യം.
അടിച്ച് വെയിറ്റ് നോക്കാം നമുക്ക് കേട്ടോ. ഒറ്റയടിക്ക് മൊത്തം ഇട്ടോ, അത് പിടിക്കണ്ട, നീ മൊത്തം കേട്ടോ ഒറ്റയടിക്കിട്ടോ. ആ എടുത്തോ. ഓ രണ്ട് ഇരുന്നൂറ് കേട്ടോ. രണ്ട് ഇരുന്നൂറുണ്ട്.
ആ വാഹ രണ്ടും കൂടി ഒരു മുക്കാൽ കിലോ ചിലപ്പോൾ വരുമായിരിക്കും, ഒന്നര കിലോ കരിമീൻ. പക്ഷേ കരിമീൻ്റെ എണ്ണം വെച്ച് ശരിക്കും തൂക്കം ഇതിലും വരേണ്ടതാണ്. ഇനി അടുത്ത തവണ നമ്മൾ ഹാൻഡ് മെയ്ഡ് ആർട്ടുമായിട്ട് പോകുമ്പോൾ മീനുണ്ടെങ്കിൽ ഇതിൽ സൂപ്പറായിട്ട് അടിച്ച് കയറ്റും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye, take care to all.